ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. 1 ദിനവൃത്താന്തം 16-ാം അധ്യായത്തിന്റെ 11. 1 ദിനവൃത്താന്തം 16-ന്റെ 11. യഹോവയെ അവന്റെ ശക്തിയും തേടുവിൻ, അവന്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ. ആമേൻ, സ്തോത്രം. അവന്റെ മുഖം നിരന്തരം അന്വേഷിപ്പിൻ. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മൾ ഈ ലോകത്തായിരിക്കുന്ന സമയങ്ങളിലൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ചില പ്രതികൂലങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു സങ്കടത്തിന്റെ അനുഭവങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഭാരമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ചിലവരുടെ മുഖം നമ്മൾ അന്വേഷിക്കാറുണ്ടല്ലേ? അവരുടെ മുഖം ഒന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസം ലഭിക്കും. ഇപ്പം ചില മാതാപിതാക്കളാണെങ്കിലും ഏത് കഷ്ടതയിലൂടെ അവർ പോകുമ്പോഴും അവർക്ക് മനസ്സിലൊരു പ്രയാസം തോന്നുമ്പോഴും അവരാദ്യം അവരുടെ മുഖം, അവരുടെ ആരുടെ മുഖമായിരിക്കും, അവരുടെ മക്കളുടെ മുഖം ഒന്ന് കണ്ടാൽ മതി എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്. ആമേൻ, സ്തോത്രം. അവരുടെ മുഖം ഒന്ന് കാണുമ്പോൾ എന്ത് ലഭിക്കും? ഒരു ആശ്വാസം ലഭിക്കുമെന്ന്. ആമേൻ, സ്തോത്രം. അവർ അവരുടെ മുഖം അന്വേഷിക്കും അല്ലേ? അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വില കൊടുക്കുന്നവരുടെ മുഖത്തെ നമ്മൾ എന്ത് ചെയ്യും? അന്വേഷിക്കാൻ പോകും അല്ലേ? ഇപ്പൊ നമുക്കൊരു കഷ്ടതകൾ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു പൈസയുടെ അത്യാവശ്യം വരുമ്പോൾ ചിലവരുടെ മുഖങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും അല്ലേ? ആ ഇന്ന ആളുടെ അടുത്ത് എനിക്ക് പോയാൽ, ഇന്ന ഫ്രണ്ടിന്റെ അടുത്ത് പോയാൽ എനിക്ക് എന്ത് ചെയ്യും, ഞാൻ അവരുടെ മുഖം നമ്മൾ അന്വേഷിക്കാൻ തോന്നും. അപ്പം അവരുടെ അടുത്ത് പോയാൽ എന്റെ കാര്യം നടക്കും. ചില മുഖങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഉറപ്പാണ് എന്തായാലും അവരുടെ അടുത്ത് പോയാൽ അവരെന്നെ ഹെൽപ്പ് ചെയ്യും. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നമ്മൾ അങ്ങനെ അന്വേഷിച്ചു പോകാറുണ്ട് അല്ലേ? ഇവിടെ തിരുവെഴുത്ത് നമ്മൾ എന്താണ് നമ്മൾ വായിച്ചത്? യഹോവയെ അവന്റെ ശക്തിയും തേടുവിൻ. ഒന്നും നമ്മൾ ചെയ്യേണ്ട, അതായത് ഒരു വിജയകരമായ ഒരു ക്രിസ്ത്യ ജീവിതം നയിക്കുവാൻ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥന, ഉപവാസം ഇതൊക്കെ അത്യാവശ്യമാണ് അല്ലേ? അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യേണ്ടതാണ്. ഒരു ദൈവ പൈതൽ ഒരു പ്രവൃത്തിയിലൂടെ ഈ ഒരു അവന്റെ പ്രവൃത്തിയിൽ ഈ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് എന്താണ്? ദൈവത്തിന്റെ ശക്തിയെ തേടണം നമ്മൾ. ആമേൻ, സ്തോത്രം. പലപ്പോഴും നമ്മുടെ ശക്തികളിലും ബലത്തിലും നമ്മുടെ അറിവുകളിലും എല്ലാമാണ് നമ്മൾ ആശ്രയിക്കുന്നത് അല്ലേ? ഇവിടെ പറയുന്നത് എന്താണ്? നീ യഹോവയുടെ ശക്തിയെ തേടുവിൻ. ആമേൻ, സ്തോത്രം. ദൈവത്തിന് എന്റെ, അതായത് നമുക്കറിയാം 18-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്, യഹോവയായ ദൈവം എന്റെ ബലമാവുന്നു അല്ലേ? ബലമായ യഹോവയെ ഞാൻ എന്ത് ചെയ്യും? അങ്ങയെ സ്നേഹിക്കുന്നു. അപ്പൊ ബലം, നമ്മുടെ ഓരോരുത്തരുടെയും ബലം നമ്മുടെ ശക്തിയിലായിരിക്കരുത്, നമ്മുടെ കഴിവുകളിലായിരിക്കരുത്, നമ്മുടെ ഒന്നിലും ആയിരിക്കരുത്. ആമേൻ, സ്തോത്രം. എവിടെയായിരിക്കണം? ക്രിസ്തുവിലായിരിക്കണം. ക്രിസ്തുവാണ് എന്റെ ബലമെന്ന് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഒരു വിശ്വാസി ഹൃദയത്തിൽ ഉറപ്പ് വരുത്തേണ്ട ഒന്നാണ്. എന്റെ ശക്തി എന്ന് പറയുന്നത് എന്താണ്? ദൈവമാണ് അല്ലേ? അതിന് ഒന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. നമ്മുടെ ബലമൊക്കെയും പലപ്പോഴും ക്ഷയിച്ചു പോകുമ്പോഴും ശക്തി നശിച്ചു പോകുമ്പോഴൊക്കെ നമ്മൾ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് എന്ത് തരും? ബലം നൽകി നമ്മളെ മുമ്പോട്ട് വിടുക അല്ലേ? അതിലൊരു എന്തിന് മറുവശമില്ല. നമ്മുടെ ബലം ആര് തന്നെയാണ്? ദൈവം തന്നെയാണ്. പക്ഷെ ചില സിറ്റുവേഷനുകളിലും ചില സാഹചര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യും? മറ്റു പല ശക്തികളെ തേടി പോവുകയാണ്. നമുക്കറിയാം, ഒരു എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ അനേകം ആൾക്കാർ എന്ത് ചെയ്യുന്നു, ഓരോരുത്തരെ നശിപ്പിക്കാനും അല്ലെങ്കിൽ വിശ്വാസികൾക്കെതിരെ ഓരോന്ന് അവർ ആഭിചാരം ചെയ്യാനൊക്കെ അവരെന്ത് ആഭിചാര ശക്തികളുടെ പുറകെ പോവുക. എങ്ങനെയെങ്കിലും ഇന്ന ആളെ നശിപ്പിക്കും, ഉപദ്രവിച്ച ആൾക്ക് ഇന്നത് ചെയ്യണം. ആമേൻ സ്തോത്രം. അപ്പം പല ക്രിയകളിൽ അവർ അവരുടെ ആ ശക്തി തേടി അവരിങ്ങനെ പോവുകയാണ് അല്ലേ? ആഭിചാരത്തിലൂടെയും മറ്റു പലതിലൂടെ അവരെന്ത് ചെയ്യുക, ആ ശക്തിയുടെ പുറകെ അല്ലെങ്കിൽ ലോക ശക്തികളിൽ ആശ്രയിക്കുകയാണ് അവരല്ലേ. പക്ഷെ ഒരു ദൈവത്തെ അറിഞ്ഞ ഒരു ദൈവ മക്കൾക്ക് അവൻ്റെ ശക്തി അല്ലെങ്കിൽ അവൻ തേടിപ്പോകേണ്ട ശക്തി ആരിലാണ്? ദൈവത്തിൻ്റെ ശക്തി നമ്മൾ ആശ്രയിക്കണം. ആമേൻ സ്തോത്ര. ദൈവത്തിൻ്റെ ആ വലങ്കൈ പോലെ വലങ്കൈയുടെ ശക്തി നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. ഹല്ലേലൂയ. ആ വലങ്കൈയുടെ ശക്തി നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കണം. ഹല്ലേലൂയ. യഹോവയുടെ വലങ്കൈ എപ്പോഴും തൻ്റെ ഭക്തന്മാരോടുണ്ട്. അതുപോലെ അവൻ്റെ വലങ്കൈ എന്ത് ചെയ്യുന്നു? വീര്യം പ്രവർത്തിക്കുന്നു എന്നൊക്കെയും നമ്മൾ തിരിച്ചറിയുന്നു അല്ലെ? ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മൾ എന്ത് ചെയ്യുക? സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ, മറ്റുള്ളവരുടെ ശക്തിയിൽ പോയി ആശ്രയിക്കാതെ ദൈവകരത്തിൽ എന്ത് ചെയ്യുക? ദൈവത്തിൻ്റെ ആ ബലമുള്ള കരത്തിൽ എന്ത് ചെയ്യുക? അവൻ്റെ കൈയുടെ ശക്തി നമ്മൾ എന്ത് ചെയ്യുക? ആശ്രയിക്കുക. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ഈ ബലമില്ലാത്ത ഈ കൈകൊണ്ടും ഈ ഇത്ര ശക്തി കൊണ്ടും നമുക്ക് ചെയ്യാൻ കഴിയാത്തത് പലതും. ആമേൻ സ്തോത്ര. യഹോവയുടെ ബലമുള്ള ആ ശക്തിയുള്ള കരം നമ്മളിൽ വന്ന അസാധാരണ കൃപകളെ ദൈവം നമുക്ക് നൽകും. അസാധാരണ ഓരോ കാര്യങ്ങളെ ദൈവം ചെയ്തെടുക്കുവാൻ നമുക്ക് കൃപ തരും ദൈവമക്കളെ. അത് ഈവൻ ഏത് മേഖലയിലായിക്കോട്ടെ, ശുശ്രൂഷയിലായിക്കോട്ടെ, ദൈവത്തിൻ്റെ ശക്തിയുള്ള അഭിഷേകത്തിൻ്റെ കരം നമ്മളിൽ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്തു? നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആളെ മാറിപ്പോകും. നമ്മൾ അസാധാരണ കാര്യങ്ങൾ, അസാധാരണ ശുശ്രൂഷകൾ ദൈവം നമുക്ക് നൽകും. ആമേൻ സ്തോത്ര. നമ്മുടെ ആത്മീയ ജീവിതത്തിന് എന്ത് ചെയ്യും? ഒരു പുതുക്കം നൽകുവാനിടയായിത്തീരും. ആമേൻ സ്തോത്രം. പലപ്പോഴും നമ്മൾ നമുക്കറിയാവുന്ന ഓരോന്നിലും ആശ്രയിക്കുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ശുശ്രൂഷയിലായിക്കോട്ടെ എങ്കിലും എന്താണ് ഒരു വെളിച്ചോ അല്ലെങ്കിൽ ഒരു പ്രകാശിക്കുവാൻ നമുക്ക് കഴിയാത്തത്. അതേസമയം കർത്താവിൻ്റെ ബലമുള്ള കരം, ആ ശക്തിയേറിയ വലങ്കൈ നമ്മളിൽ ഉണ്ടെങ്കിൽ അത് നമ്മളെ എന്ത് ചെയ്യും? ഓരോ ദിവസവും ബലപ്പെടുത്തും ദൈവമക്കളെ. അപ്പം നമുക്കറിയാം, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാ ഓരോ സെക്കൻഡ് അല്ലെങ്കിൽ ഓരോ നിമിഷവും നമുക്ക് ഓരോ പ്രശ്നങ്ങളുണ്ട് അല്ലേ? പല പല പ്രയാസങ്ങൾ നമുക്ക് വരും. പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൻ്റെ ശക്തി എന്ത് ചെയ്യും? വേണമെങ്കിൽ ക്ഷയിച്ചു പോകാം അല്ലേ? ആമേൻ സ്തോത്രം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഒന്നെങ്കിൽ നമ്മളറിയാവുന്നവരുടെ ശക്തികളിൽ നമ്മൾ ആശ്രയിക്കുക. പക്ഷെ അവിടെ നമ്മൾ പൂർണ്ണമായി ദൈവത്തിൻ്റെ വലങ്കൈ ആ ശക്തിയിൽ എന്ത് ചെയ്യുക? ആശ്രയിക്കുക. ഹല്ലേലൂയ. യഹോവയുടെ ശക്തിയാൽ ആ ശക്തി നമ്മുടെ ശരീരത്തിൽ വന്നാൽ, അവൻ്റെ വലങ്കൈ നമ്മളോടുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് സകലതും സാധ്യമാണ് ദൈവമക്കളെ. ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ. ഏലിയാവിന്റെ ആമേൻ സ്തോത്രം ഒരു അല്ലെ, ഏലിയാവിന്റെ പുതപ്പ് ഏലീശയിൽ വീണ്, അഭിഷേകത്തിന്റെ ഒരു പുതപ്പ് വീണപ്പോൾ തന്നെ എന്ത് ചെയ്തു? എന്തൊക്കെ അസാധാരണ കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞു അല്ലേ? വചനം പഠിക്കുമ്പോൾ അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നു. ഹല്ലേലൂയ. അതേപോലെ മോശയുടെ വചനപ്രകാരം കൊണ്ട് മോശയുടെ വലം കൈ എന്ത് ചെയ്തു? അവൻ ചെങ്കടലിന് നേരെ നീട്ടുമാറാക്കി. ആര്? കർത്താവായ യേശു ക്രിസ്തുവിന്റെ കരം, ആ ശക്തി എന്ത് ചെയ്തു? മോശയിലൂടെ വെളിപ്പെട്ട് അവന്റെ കരത്തിൽ അത് നീട്ടിയപ്പോൾ അവിടെ എന്ത് ചെയ്തു? ചെങ്കടൽ രണ്ടായി പിളർന്നു. എന്തൊക്കെ അത്ഭുതങ്ങൾ അടയാളങ്ങളുമാണ് മോശയ്ക്ക് ചെയ്യുവാൻ കഴിഞ്ഞത്. അതല്ല അവന്റെ കഴിവോ പ്രാപ്തിയോ ഒന്നുമല്ല, കർത്താവിന്റെ ബലമുള്ള വലങ്കൈ. ആമേൻ സ്തോത്രം. അത് മറ്റൊരു സബ്ജക്റ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതേക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ആമേൻ സ്തോത്രം. ജസ്റ്റ് ഈ ഒരു വചനത്തെ നമ്മളെന്താ, കർത്താവിന്റെ ആ വലങ്കൈയുള്ള ശക്തി, ആ ശക്തിയുള്ള വലങ്കൈ നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന എല്ലാം നമുക്ക് സമഭൂമിയായി തീരും ദൈവമക്കളെ. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ശക്തി പകരുവാൻ, അല്ലെങ്കിൽ നമുക്കറിയാം ഈ ശരീരത്തിൽ തന്നെ എന്ത് ചെയ്യണം, നമുക്ക് എനർജി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര നല്ല പോഷകാഹാരങ്ങളൊന്നും നമ്മൾ കഴിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ശക്തി നമുക്കറിയാം നമുക്കൊരു ബലവും ഇല്ലാത്ത, ഈവൻ ഒരു ചെറിയ പനി വന്നാൽ പോലും നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് പലപ്പോഴും നമ്മുടെ ശക്തി എന്ത് ചെയ്യും, ക്ഷയിച്ചു പോകുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലേ? പക്ഷെ ദൈവത്തിന്റെ കരം നമ്മളിൽ ഉണ്ടെങ്കിൽ, അവന്റെ ശക്തിയേറിയ വലം കൈ നമ്മളെ നടത്തുന്നുണ്ടെങ്കിൽ ഒരു നാളും നമ്മൾ ക്ഷയിച്ചു പോകുകയില്ല. നമ്മുടെ അകത്തെ മനുഷ്യൻ നാൾക്ക് നാൾ എന്ത് ചെയ്യും, പുതുക്കം പ്രാപിച്ച് ജീവൻ പ്രാപിച്ച് മുമ്പോട്ട് പോകും. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. അതേപോലെ രണ്ടാമത്തെ ഒരു കാര്യമാണ്, യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം എന്താണ്, സന്തോഷിക്കട്ടെ. ആമേൻ സ്തോത്രം. യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം എന്ത് ചെയ്യട്ടെ, സന്തോഷിക്കട്ടെ എന്ന് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് 10-ാമത്തെ വചനമാണ്. അതിന്റെ 11-ൽ എന്താണ്, അവന്റെ മുഖം നിരന്തരം അന്വേഷിപ്പീൻ. അപ്പൊ ക്രിസ്തുവിന്റെ മുഖമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അന്വേഷിക്കണം. നമുക്കൊരു ഫസ്റ്റ് ഒരു കഷ്ടത വന്ന അല്ലെങ്കിൽ ഒരു മനപ്രയാസം വന്ന ആരുമായിട്ട് ഷെയർ ചെയ്യാൻ ആദ്യം നിൽക്കണ്ട, ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുക്കുക, ദൈവത്തിന്റെ ആ മുഖം അന്വേഷിക്കാൻ തുടങ്ങുക. ആമേൻ സ്തോത്രം. അതിന്റെ 10 ഞാൻ വായിച്ചിപ്പം തന്നെ ആ അന്വേഷിക്കുന്നവരുടെ ഹൃദയം എന്ത് ചെയ്യും, സന്തോഷിക്കുവാനിടയായി തീരും. ആമേൻ സ്തോത്രം. ദൈവത്തെ ഓരോ കാര്യങ്ങൾക്കും യഹോവയുടെ മുഖം നീ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഹൃദയം എന്ത് ചെയ്യും, സന്തോഷിക്കും എന്നാണ് നമ്മുടെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ആമേൻ സ്തോത്രം. ഈ അന്വേഷിക്കുക എന്ന് പറയുമ്പോൾ വളരെ എന്താണ്, നമുക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിനം പ്രതി നമ്മൾക്ക് ആവശ്യമുള്ള ഒരു വേർഡാണ് അന്വേഷണം. നമ്മൾ എന്ത് ചെയ്യും, അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളിപ്പോൾ ഒരു കഷ്ടതയിലാകുമ്പോൾ ഈ ഒരു കഷ്ടതയിൽ എന്നെ ആര് വിടുവിക്കും, ആ ഒരു വ്യഗ്രതയോട് അല്ലെങ്കിൽ ആ ഒരു ഇതിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അന്വേഷിക്കാൻ തോന്നുന്നത് അല്ലേ? ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മളിപ്പോൾ സെർച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ, ഇപ്പോൾ ഒരു എന്തിനേലും ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമുക്കറിയാം, നമ്മൾ കേസ് സ്റ്റഡിയോ അങ്ങനെയൊക്കെ നമ്മൾ നടത്തുമ്പോൾ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും, കൂടുതൽ കൂടുതൽ അന്വേഷിക്കും. എന്താണ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ സെർച്ച് ചെയ്ത് നോക്കും, നെറ്റിൽ നോക്കും, അങ്ങനെയൊക്കെ നമ്മൾ കൂടുതൽ അനേകമായിട്ടുള്ള എന്ത് ചെയ്യുന്നു, സ്ഥലങ്ങളിൽ പോയി നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുക. അങ്ങനെ അന്വേഷിച്ച് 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 നമുക്ക് പുതിയ പുതിയ, അപ്പോൾ അന്വേഷണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് അറിയുവാനാണ് നമ്മൾ ഒരു കാര്യങ്ങൾ അന്വേഷിക്കുക എന്ന് പറയുന്നത്, അല്ലേ? ആമേൻ സ്തോത്രം. അതേപോലെ നമുക്കൊരു കഷ്ടത വരുമ്പോൾ നമ്മൾ ആദ്യം അന്വേഷിച്ച് ചെല്ലണ്ട. ആ ഒരു പൂർണ്ണതയോടുകൂടെ, ആ പൂർണ്ണ ഇതിലൂടെ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുന്നുവെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുക്കുവാൻ കഴിയും. കൂടുതൽ കൂടുതൽ ഓരോ കാര്യങ്ങളും കർത്താവ് നമ്മളെ പഠിപ്പിക്കും. ആമേൻ സ്തോത്രം. നമുക്കറിയാം, ഇയ്യോബിന്റെ പുസ്തകത്തിൽ തന്നെ 8-ാം അധ്യായത്തിൽ അവിടെ ഒരു വചനമുണ്ട്, നീ ദൈവത്തെ ശ്രദ്ധയോടുകൂടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്ത് അവനിപ്പോൾ നമുക്ക് വേണ്ടി ഉണർന്നു വരും എന്നൊക്കെയുള്ളൊരു വചനം അവിടെയുണ്ട്. അപ്പൊ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? ഒരു അന്വേഷിക്കുന്ന ഒരു ദൈവ പൈതലിനെ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പൊ നമുക്കൊരു അസുഖങ്ങൾ വന്നു അല്ലേ? നമുക്കൊരു ICUവിൽ നമ്മളിപ്പോൾ അഡ്മിറ്റ് ആയെന്ന് ചിന്തിക്കുക. അപ്പം ICUവിൻ്റെ അകത്ത് കടന്ന് ആമേൻ സ്തോത്രം നമ്മുടെ കൂടെ ഉള്ളവർക്ക്, നമ്മൾ സ്വന്തമെന്ന് കരുതുന്നവർ ആമേൻ സ്തോത്രം, അവർക്ക് ICUവിലൊന്നും എപ്പോഴും വന്ന് നിൽക്കുവാൻ കഴിയുമോ? നമ്മൾ അവരുടെ മുഖം അന്വേഷിച്ചിട്ടും വല്ല കാര്യമുണ്ടോ? ഇല്ല. അവിടെ എല്ലാം ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലേ? പക്ഷെ ഏത് ICUവിലായിക്കൊള്ളട്ടെ, നീ കിടക്കുന്ന ഏത് അവസ്ഥയിലായിക്കോട്ടെ, അവിടെ നീ ദൈവത്തെ അന്വേഷിക്കുവാണെങ്കിൽ കർത്താവിന് അവിടെ കടന്നു വന്ന് നിന്നെ വിടുവിക്കാൻ കഴിയും, നിന്നോട് സംസാരിക്കാൻ കഴിയും, നിന്റെ ഹൃദയത്തിന് ആശ്വാസം പകരുവാൻ കഴിയും. അതാണ് ആമേൻ സ്തോത്രം ആ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു വസ്തു അല്ലെ, ഏറ്റവും വലിയൊരു വസ്തു. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അതേപോലെ തന്നെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ദൈവത്തെ നമ്മൾ എന്ത് ചെയ്യണം? അന്വേഷിക്കണം. നമുക്കറിയാം സദൃശവാക്യത്തിലാണ് 8-ാം അധ്യായത്തില് ഒരു വചനമുണ്ട്. എന്താണ്? എന്നെ സ്നേഹിക്കുന്നവനെ ഞാൻ സ്നേഹിക്കുന്നവനെ ജാഗ്രതയോട് അന്വേഷിക്കുന്നവനെ കണ്ടെത്തും. അപ്പൊ ജാഗ്രത വേണം നമുക്ക് ദൈവത്തെ അന്വേഷിക്കാൻ. എന്ത് വേണം? ഒരു ജാഗ്രത. അപ്പൊ പ്രാർത്ഥനയിലൂടെ നമുക്ക് ദൈവത്തെ അന്വേഷിക്കാൻ കഴിയും അല്ലേ? അതിലൊരു ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പ്രാർത്ഥന ഒരു ജീവിത ഒരു ശൈലി നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മളവിടെ ദൈവത്തിൻ്റെ മുഖമാണ് നമ്മൾ അന്വേഷിക്കുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പോഴേ മോസ്റ്റ്ലി എല്ലാവരും തപ്പാൻ പോകുന്ന എവിടെയായിരിക്കും? ഫോണുണ്ട്. ഫോൺ അടുത്ത് വെച്ചിരിക്കുന്ന ഫോണിലായിരിക്കും തപ്പാൻ പോകുന്നത്. ഒരിക്കലും പാടില്ല ദൈവമക്കളെ. നമ്മുടെ കിടക്കപ്പായ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ആ ക്രിസ്തുവിൻ്റെ മുഖത്തെ നമ്മൾ എന്ത് ചെയ്യുക? അന്വേഷിക്കുവാണെങ്കിൽ നമ്മുടെ മുഖം എങ്ങും ലജ്ജിക്കുവാൻ ദൈവം സമ്മതിക്കുകയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അതായത് ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിക്കുന്നവൻ ആമേൻ സ്തോത്രം അവൻ്റെ മുഖം എന്ത് ചെയ്യത്തില്ല? ദൈവം ലജ്ജിപ്പിക്കുവാൻ നമ്മുടെ കർത്താവ് സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ എഴുന്നേറ്റ ഉടനെ ദൈവത്തിൻ്റെ ഒരു വചനമെങ്കിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ കർത്താവിന് സ്തോത്രം ചെയ്ത് നമ്മുടെ കൈകളൊക്കെ എല്ലാം ദൈവത്തെ അന്വേഷിക്കാൻ പോകണം നമ്മൾ. ആമേൻ സ്തോത്രം. ദൈവത്തിൻ്റെ വചനത്തെ അന്വേഷിക്കണം. ഹല്ലേലൂയ. അങ്ങനെയുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്ത് നോക്കിക്കോളും? ദൈവം നോക്കിക്കോളും. ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ. അപ്പൊ ഈ നാളുകളിൽ ഈ ഒരു വചനത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ ഒന്ന് പരിശോധിക്കാം. നമുക്ക് ഞാൻ ദൈവം അറിയാൻ, അല്ലെങ്കിൽ ദൈവത്തെ ദൈവപ്രസാദകരമായി, അല്ലെങ്കിൽ ദൈവഹിതപ്രകാരം, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ഹൃദയം ദൈവത്തെയാണ് അന്വേഷിക്കുന്നത്, അതോ മറ്റു പലതിനെയാണോ അന്വേഷിക്കുന്നത് നമ്മൾ നോക്കുക. നമുക്കറിയാം, ഇപ്പം നമുക്കൊരു വളരെ വിശപ്പിൻ്റെ അവസ്ഥ നമുക്ക് വരുമ്പോൾ, ആമ സ്തോത്രം, നമ്മുടെ മുമ്പിൽ കൊണ്ട് എത്ര എന്താണ് എന്ത് വിലപിടിച്ചത് വെച്ചാലും, ആ ഒരു ആഹാരം വെച്ചാലും നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തായിരിക്കും? ഇപ്പോൾ ഒരു വസ്ത്രം കൊണ്ട്, നമ്മുടെ ഏറ്റവും വിലപ്പെട്ട വസ്ത്രവും കൊണ്ട് കുറച്ച് ആഹാരം വെച്ചാൽ നമുക്ക് അതുപോലെ വിശപ്പാണെങ്കിൽ നമ്മൾ എന്തിനെ അന്വേഷിക്കത്തുള്ളൂ? നമ്മൾ എന്തേ തിരഞ്ഞെടുക്കത്തുള്ളൂ? ആഹാരം അല്ലേ? നമ്മുടെ അത്യാവശ്യം അതാണ്. അത് നിലനിർത്തിയിട്ടാണ് വസ്ത്രവും കാര്യങ്ങളൊക്കെ അല്ലേ? ഇപ്പം നമ്മൾ എന്ത് ചെയ്യുക? ആ ആഹാരം നമ്മൾ എന്ത് ചെയ്യും? തിരഞ്ഞെടുക്കും. നമ്മുടെ അത്യാവശ്യ ഘടകമായ ആ വിശപ്പിനെ ആദ്യം അടക്കണം അല്ലേ? അതിനുവേണ്ടി നമുക്ക് വേണ്ട എന്താണ്? ആഹാരത്തെ നമ്മൾ തിരഞ്ഞെടുക്കുക. അതേപോലെ ദൈവമക്കളെ, നമുക്ക് നമ്മുടെ ക്രിസ്തീയ ലൈഫിന് ഏറ്റവും വേണ്ട അത്യാവശ്യ ഘടകം, നമുക്ക് ഈ ദൈവത്തെ കൂടാതെയും ദൈവത്തെ അന്വേഷിക്കാതെയും ദൈവത്തിൻ്റെ മുഖത്തെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല ദൈവമക്കളെ. ചെയ്യുന്നതൊക്കെ നമുക്ക് തോന്നും, പക്ഷെ അതൊന്നും എന്തല്ല, ഒരു ദൈവ, കാരണം നമ്മളെ സൃഷ്ടിച്ച കർത്താവിൻ്റെ മുഖം അന്വേഷിക്കണം നമ്മൾ, അതിന് പ്രാധാന്യം കൊടുക്കണം നമ്മുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ശക്തിനെയോ നമ്മുടെ ബുദ്ധിയൊന്നും അല്ല നമ്മൾ ദൈവസന്നിധി ദൈവത്തെ അന്വേഷിക്കുക. ഓരോ ദിവസവും അമ്മ സ്തോത്രം അന്വേഷിച്ചാൽ നിങ്ങൾ എന്നെ എന്ത് ചെയ്യും? കണ്ടെത്തും. അപ്പം പലപ്പോഴും നമുക്കിപ്പം ദൈവത്തെ അറിയാമെന്ന് വെച്ചാൽ അറിയാം, പക്ഷെ നമ്മൾ വേണ്ട വിധം നമ്മൾ അന്വേഷിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മുടെ കാര്യം കാണുവാനോ നമ്മുടെ ആവശ്യങ്ങൾ നടക്കുവാനോ ആണ് ദൈവത്തെ ജസ്റ്റ് അങ്ങനെ ഒന്ന് ആരാധിക്കുന്നു, കാര്യങ്ങൾ നടക്കുന്നു, ഒക്കെ കഴിഞ്ഞു പോയി തീർന്നു, ഇങ്ങനെ ആയിരിക്കല്ലേ. ദൈവവും നമ്മളും തമ്മിൽ എന്തുവാണ്? എപ്പോഴും ഒരു റിലേഷൻ വേണം. ആ റിലേഷനെ ആമേ സ്തോത്രം ബ്രേക്ക് ചെയ്യുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ പാടില്ല ദൈവമക്കളെ. ഹല്ലേലൂയ. അത് എന്തുമായിക്കൊള്ളട്ടെ, എന്തൊരു ചിന്തയായിക്കൊള്ളട്ടെ, ഈ ലോകപരമായിട്ടുള്ള എന്തുമായിക്കോട്ടെ, ഒരു വ്യക്തിയായിക്കൊള്ളട്ടെ, നമ്മളും ദൈവവും തമ്മിലുള്ള റിലേഷൻ, ആ ഒരു കണക്ഷനെ വിട്ടു കൊടുക്കരുത് ദൈവമക്കളെ. അങ്ങനെ കണക്ഷനുള്ള ഒരു ദൈവ പൈതൽ എപ്പോഴും ആരെ അന്വേഷിക്കും? ദൈവത്തെ അന്വേഷിക്കും. അപ്പം നമ്മൾ ദൈവത്തെ ഇങ്ങനെ അന്വേഷിക്കും തോറും ദൈവവുമായിട്ടുള്ള അടുപ്പം നമ്മുടെ കൂടും. അമ്മ ദൈവത്തോട് നമുക്ക് കൂടുതൽ അടുക്കുവാൻ കഴിയും. അങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ അമ്മ സ്തോത്രം നമ്മുടെ മൈൻഡിൽ ഒരു തോട്ട് വന്നാൽ പോലും, അല്ലെങ്കിൽ ഒരു ചിന്ത വരുമ്പോൾ തന്നെ അതൊരു വേണ്ടാത്ത ചിന്തയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളതിനെ വിട്ടുകൊടുക്കുക. കാരണം എൻ്റെ ഈ ഒരു ചിന്ത കൊണ്ട് പോലും എനിക്ക് ദൈവത്തെ വേദനിപ്പിക്കാൻ കഴിയില്ല. ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡ് ചേഞ്ച് ആവും. അമ്മ സ്തോത്ര, ഹല്ലേലൂയ. അതാണ് യഹോവ ഭക്തി നമ്മളെ നിർമ്മലീകരിക്കുന്നവയാണ്.
മലിനമായത് വരുമ്പോൾ അതെന്ത് ചെയ്യും? നമ്മളെ നിർമ്മലീകരിച്ചു കൊണ്ടുപോകും. അതാണ് നമ്മൾ ദൈവത്തോട് അടുക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ. പരിശുദ്ധാത്മാവ് നമുക്ക് സകലത്തിലും ഉപദേശിച്ച് ഉപദേശിച്ച് നമുക്ക് ആലോചന പറഞ്ഞ് ദൃഷ്ടി വെച്ച് നമ്മൾ മുമ്പോട്ട് പോകും. ഇപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ദൈവത്തെ അന്വേഷിക്കുന്ന സ്വഭാവങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ മാറ്റി വെക്കുക. ചില സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ബിസി വരുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താ നമ്മൾ ഒരു പ്രത്യേകമായി നമുക്ക് എന്താണ് ഒരു അസുഖങ്ങൾ അല്ലെങ്കിൽ എന്ത് വരുമ്പോൾ ചില സിറ്റുവേഷനുകളിൽ നമ്മൾ പല വേണ്ട വിധം ദൈവത്തെ അന്വേഷിക്കാതെ നമ്മൾ പോവുകയാണ് അല്ലേ? മറ്റു പലതും അന്വേഷിച്ചുകൊണ്ട് ഈ ലോകത്തിലുള്ളതിനെ പുറകെ ആമേ സ്തോത്രം നമ്മൾ പലപ്പോഴും അന്വേഷിച്ച് അന്വേഷിച്ച് പോവാണ്. അതെല്ലാം എന്ത് ചെയ്യുക? സ്റ്റോപ്പ് ചെയ്യുക. ഹല്ലേലൂയ. ഒന്ന് അന്വേഷിക്കുക, ആ ക്രിസ്തുവിൻ്റെ മുഖത്തെ അന്വേഷിച്ച് മുമ്പോട്ട് പോയാൽ നിനക്കൊരു നന്മയ്ക്കും ദൈവം എന്ത് ചെയ്യത്തില്ല, കുറവ് വരുത്തുകയില്ല. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. നമുക്കിവ എന്നും പറഞ്ഞ് കഷ്ടതയില്ലെന്നല്ല, ദൈവത്തെ അന്വേഷിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കഷ്ടതകളും ഭാരങ്ങളും ഒക്കെ കൂടും. പക്ഷെ അതിൻ്റെ നടുവിലും ദൈവം നമ്മളെ പുലർത്തുന്ന, നമ്മളെ നിലനിർത്തും. നമ്മുടെ ഹൃദയത്തിന് ദൈവം ശക്തി നൽകി നമ്മളെ ഓരോ ദിവസവും നമ്മളെ ജയകരമായി നടത്തും. അതുകൊണ്ട് ഹല്ലേലൂയ, ഈ നാളുകളിൽ നമ്മളെ തന്നെ നോക്കി നമ്മളെ തന്നെ ശോധന ചെയ്ത് ഈ നാളിൽ ഞാൻ ദൈവത്തെ ഞാൻ വേണ്ട വിധം അന്വേഷിക്കുന്നുണ്ടോ? എൻ്റെ അപ്പച്ചനെ, അതായത് യേശുക്രിസ്തുവിനെ ഞാൻ വേണ്ട വിധം എൻ്റെ പല കാര്യങ്ങളിൽ നിന്നല്ല, എൻ്റെ വ്യക്തിപരമായ ആമേൻ സ്തോത്രം ഞാൻ എൻ്റെ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ? എൻ്റെ ദൈവത്തിൻ്റെ മുഖം ഞാനൊരു പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ അപ്പൻ്റെ മുഖത്തേക്ക് ഞാൻ നോക്കുന്നുണ്ടോ? എൻ്റെ ഓരോ കാര്യങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ഞാൻ ഏൽപ്പിക്കുന്നുണ്ടോ? അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക? മാർക്ക് ചെയ്യുക. അമ്മ സ്തോത്രം. അപ്പം ദൈവത്തിൻ്റെ മുഖത്തെ ഇടവിടാതെ നമ്മൾ എന്ത് ചെയ്യുക? അന്വേഷിക്കുക ദൈവമക്കളെ. ഒരു ദിവസം സന്തോഷമുള്ളപ്പോഴും 2 ദിവസം ദൈവത്തെ അന്വേഷിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് നമുക്കെല്ലാ, അല്ലെങ്കിൽ നമുക്ക് സങ്കടമുള്ളപ്പോൾ ദൈവത്തെ അന്വേഷിച്ച് എല്ലാ സൗഭാഗ്യങ്ങളും ദൈവം നമുക്ക് തന്നിട്ട് വീണ്ടും ദൈവത്തെ അന്വേഷിക്കാതെ അമ്മ സ്തോത്രം ദൈവത്തെ മറന്നു കളയുന്ന ഒരു ഹൃദയം നമുക്ക് വേണ്ട ദൈവമക്കളെ. ഇടവിടാതെ നമ്മൾ എന്ത് ചെയ്യുക? ദൈവത്തെ അന്വേഷിക്കുക. ആമേ സ്തോത്ര. നമ്മുടെ ആമേ സ്തോത്ര ദൈവമാണ്. ആ ദൈവത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ നിമിഷവും നമ്മളൊക്കെ നമുക്ക് വേണ്ടി ഒരുപക്ഷെ ദൈവം കാത്തിരിക്കുകയായിരിക്കുക. ഒരുപക്ഷെ നമ്മൾ എത്ര ദൂരം വിട്ട് ദൈവത്തിൽ നിന്ന് അകന്നു പോയാലോ അത് എത്ര ദൂരം ദൈവത്തോട് നമ്മൾ വീണ്ടും അടുക്കുന്നോറും ദൈവം എന്ത് ചെയ്യുക? നമ്മളെ വെയിറ്റ് ചെയ്യുകയാണ് ദൈവമക്കളെ. അതേ ദൈവമക്കളെ, ആ ദൈവ സ്നേഹത്തിന് മുൻപിൽ ആ ദൈവ സ്നേഹത്തെ നമുക്ക് അന്വേഷിക്കാം ഈ നാളുകളിൽ. അതുകൊണ്ട് നമ്മുടെ വിജയകരമായ ഒരു ആത്മീയ ജീവിതത്തിന് ആവശ്യമായ ഒരു സ്വഭാവ സവിശേഷതയാണ് ഇത് രണ്ട്. ഒന്ന് എന്താണ്? ദൈവത്തിൻ്റെ ശക്തിയെ നമ്മൾ തേടുക. രണ്ട്, ദൈവത്തിൻ്റെ മുഖം നമ്മൾ എന്ത് ചെയ്യുക? നിരന്തരം അന്വേഷിക്കുക ദൈവമക്കളെ. ഒന്നോ രണ്ടോ വന്നും പോയി അല്ല ദൈവമക്കളെ, നിൻ്റെ ഏറ്റവും എക്സൽ നിൻ്റെ ജീവിതത്തിൽ എന്തെല്ലാത്തിലും എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യുക? ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിക്കുക എന്ന് നമുക്കൊരു തീരുമാനത്തോടുകൂടെ നമുക്കായിരിക്കാം. ആകയാൽ ഈ വചനങ്ങളെ ദൈവം നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.